അഴകൊത്ത വയർ സ്വന്തമാക്കാൻ നല്ല നാടൻ എളുപ്പവഴികൾ. അഴകൊത്ത വയർ ഏതൊരാളിന്റെയും സ്വപ്നമാണ്. ഇതാ അതിനുള്ള ചില എളുപ്പവഴികൾ. ദിവസവും 7-8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഇത് വയറ്റിലെ കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കും. ശരീരത്തിലെ വിഷാംശം ഇതുവഴി പുറന്തള്ളിപ്പോകുന്നതോടെ അപചയ പ്രക്രിയ നന്നായി നടക്കുകയും ചെയ്യും. ഉപ്പ് കുറയ്ക്കുക. ഇതിനു പകരം മറ്റു മസാലകളോ ഔഷധ സസ്യങ്ങളോ ഉപയോഗിക്കാം. ഉപ്പ് ശരീരത്തിൽ വെള്ളം കെട്ടിനിർത്തും, വയറ്റിലെ കൊഴുപ്പ് കൂട്ടുകയും ചെയ്യും. മധുരത്തിനു പകരം തേൻ ഉപയോഗിക്കുക. മധുരം അടിവയറ്റിലെ കൊഴുപ്പും തടിയും കൂട്ടുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഭക്ഷണത്തിൽ കറുവാപ്പട്ട ഉൾപ്പെടുത്തുക. ഇത് പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ്. ശരീരത്തിന് നല്ല ഫാറ്റ് ആവശ്യമാണ്. ഇത് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന ചീത്ത കൊഴുപ്പിനെ അകറ്റാൻ അത്യാവശ്യവും. നട്ട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇതിനു സഹായിക്കും. ബട്ടർ ഫ്രൂട്ട് അഥവാ അവക്കാഡോ നല്ല കൊഴുപ്പിന്റെ ഉറവിടമാണ്. ഇത് വയറിൽ അടിഞ്ഞുകൂടുന്ന ചീത്ത കൊഴുപ്പ് പുറന്തള്ളാൻ സഹായിക്കും. വിശപ്പറിയാതിരിക്കാനും ഇത് നല്ലതാണ്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ പുറപ്പെടുവിക്കും. ഇത് തടി വയ്പ്പിക്കും. ഓറഞ്ചിലെ വൈറ്റമിൻ സി ഇത് നിയന്ത്രിക്കാനും വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കും. വയറ്റിലെ കൊഴുപ്പ് കൂട്ടുന്നതിൽ ഡെസേർട്ടുകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. ഇതിന് പറ്റിയ ഒരു പരിഹാര മാർഗമാണ് തൈര്. ഗ്രീൻ ടീയിലെ ആന്റി ഓക്സിഡന്റുകൾ വയർ കുറയ്ക്കാൻ സഹായിക്കും. ഇത് അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. വയറ്റിലെ കൊഴുപ്പ് കത്തിച്ചു കളയാൻ സഹായിക്കും. രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. പച്ച വെളുത്തുള്ളി തിന്നുന്നത് അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാനുള്ള എളുപ്പ വഴിയാണ്. ഇഞ്ചി ശരീരത്തിലെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇതുവഴി വയറ്റിലെ കൊഴുപ്പകലും. ആപ്പിളിലെ പെക്റ്റിൻ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുകയും ചെയ്യും. മധുരക്കിഴങ്ങിലെ നാരുകൾ ദഹന പ്രക്രിയയെ ശക്തിപ്പെടുത്തും. വയറ്റിൽ കൊഴുപ്പടിഞ്ഞു കൂടില്ല. മുളകിലെ ക്യാപ്സയാസിൻ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന മറ്റൊരു ഘടകമാണ്. ബീൻസ് ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ്. ഇത് വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കും. വയറ് കുറയാൻ സഹായിക്കുന്ന ഭക്ഷണമാണ് കുക്കുംബർ. ഇത് വിശപ്പ് മാറ്റും. നാരുകൾ അടങ്ങിയത് കൊണ്ട് സുഗമമായ ദഹനത്തിനും സഹായിക്കും. മഞ്ഞളിൽ കുർക്കുമിൻ എന്നൊരു ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഇത് വയറ് കുറയാൻ സഹായിക്കും. മുട്ടയുടെ വെള്ളയും തടി കൂട്ടാതെ ശരീരത്തിന് പ്രോട്ടീൻ നൽകും. ഇതും വയറ്റിലെ കൊഴുപ്പടിഞ്ഞു കൂടാതിരിക്കാൻ സഹായിക്കും. കൂടുതൽ മികച്ച അറിവുകൾക്കായി malayalamemagazine.com subscribe ചെയ്യൂ.